ഒരാളോട് പോലും ചെയ്യാൻ പറ്റാത്ത ഒരു തെറ്റാണ് ഇവര് ഞങ്ങളോട് ഇപ്പൊ ചെയ്തത്. ഈ ഈ ഈ ചേച്ചി കുറെ നേരം കൊണ്ട് ഇവിടെ ഇരിക്കുന്നു.
ഞാൻ വിഷമിച്ചിരിക്കണം.
രണ്ട് മണിക്ക് വന്നതാണ് ഞങ്ങൾ, രണ്ട് മണിക്ക്. ഇപ്പൊ മണി എത്ര? എട്ടാവുന്നു, എട്ട് മണി. ഹായ് പറ.
ഒരു മിനിറ്റ്.
കൃത്യനിഷ്ഠതയില്ലാത്ത പെൺപിള്ളേ ഇങ്ങോട്ട് വന്ന് ഹായ് പറ. നല്ല വൃത്തി, ഞാനിപ്പോ പറഞ്ഞു പഠിപ്പിച്ചു തരാം. രണ്ട് മണിക്ക് ഞാൻ രണ്ട് മണിക്ക് വന്നതാ. ഇങ്ങോട്ട് നീങ്ങിയില്ലേ? ഞാൻ രണ്ട് മണി ആന്ന് തന്നെയല്ലേ കാണണ്ടേ?
ഓണാണോ?
ആ നീ ഇവിടെ ഇരുന്നോ, കുഴപ്പമില്ല, ഇവിടെ ഇരുന്നോ, നീ ഇവിടെ ഇരി,
എപ്പ തീരും?
നീ ഇവിടെ ഇരി.
അവിടെ ഇരിക്കാവോ?
ഞാനാ താങ്ക ആ ക്യാമറ ഓൺ ആയതുകൊണ്ട് ഇച്ചിരി നല്ലോണം ഒക്കെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ ഞാൻ ഇട്ട് ഞാൻ
ഒരു യൂട്യൂബർ ആയതുകൊണ്ട് നല്ലതായിട്ട് ചെയ്യണമെന്ന് കുട്ടി പറയുന്നു. ബട്ട് ഞാൻ അല്ലെങ്കിലും നന്നായിട്ട് ചെയ്യും.
ബട്ട് ഞാൻ പറഞ്ഞു
ഞാൻ അല്ലെങ്കിലും നന്നായിട്ട് ചെയ്യും.
എന്ത് പറയാനാ, ഉച്ച ഉച്ച തൊട്ട് ചിരിക്കോ കിടന്ന്.
ഇതെന്ത്
അപ്പൊ വന്നേ, എനിക്ക് വീട്ടിൽ പോകാൻ സമയായി.
മതി.
താങ്കൾക്ക് എന്തെങ്കിലും പറയണ്ടെങ്കിൽ അതിനകത്ത് നോക്കി പറഞ്ഞു.
വേറെ വേറൊന്നുമല്ല, ഇത് കഴിഞ്ഞാൽ ചിലപ്പോ ഒരു ഡൈവേഴ്സ് നടക്കും.
രണ്ടു മണിക്ക് വന്നതാ.
വീട്ടിൽ നിന്ന് നേരം വെളുത്തപ്പോ ഇറങ്ങിയതാ.
വല്ലാത്ത തിരക്കായിരുന്നു.
ആ നല്ല തിരക്കാ, പോന്നാ മതി.
ഇതൊന്ന് വാഷ് ചെയ്യട്ടെ.
വാഷ് ചെയ്തോളൂ, ക്യാമറ ക്യാമറ എന്റെ കൂടെ.
ഇവിടെ കിടന്നു.
എല്ലാം ഭയങ്കര കൃത്യനിഷ്ഠതയുള്ളൊരു ഇതായത് കൊണ്ട് ഞാൻ പെട്ടെന്ന് കിടന്നു. കാരണം നിങ്ങൾക്കൊരു അവളെന്ത് ഇവിടെ മൂക്കുത്തിയുണ്ടോ? ഞാൻ ഇവിടെ വരുന്നതിന് മെയിൻ കാരണം ഈ തണുപ്പാ. കുറച്ച് മേക്കപ്പ് കുത്തുവോ?
എവിടെ എത്ര തവണ കുത്തി?
കട്ടിയാ ഇയാള്
സോറി, കട്ട് ചെയ്യണത്.
കൊടുത്തു കൊടുത്തു കൊടുത്തു.
ഞാനങ്ങ് വല്ലാണ്ട് വലുതാവുന്നെന്ന് നിങ്ങൾ വിചാരിക്കും ഈ പൈസയൊക്കെ വാങ്ങിച്ചിട്ട്.
ഇയാള് ഇയാള്
പ്രിയ ഹായ് പറയാൻ മാത്രമേ വരത്തുള്ളൂ. പ്രിയ ഹായ് പറയാൻ മാത്രമേ വരുന്നുള്ളൂ.
ഞാനെന്ത് പറയാനാ? ഞാൻ
നീ എന്തേലും പറ.
അഭിപ്രായം പറയുന്ന സ്നേഹമില്ലയോ?
ഞാനെന്താണ്
താങ്കൾക്ക് എന്താണ് എന്റെ മുടിയെ പറ്റിയുള്ള അഭിപ്രായം?
മുടി അത്ര
താങ്കൾ പറ.
കെയർ ചെയ്യാഞ്ഞിട്ടായിരിക്കും.
നിന്റെ മുടി അത്ര നല്ലതല്ല, വീട് ഒരുപാട് കുഴപ്പങ്ങളാണ്.
നല്ല ഡ്രൈ ആയിട്ട് ഡാമേജ്ഡ് ആയിട്ടുള്ള ഒരു ഹെയർ ആയിരുന്നു. അപ്പൊ നമ്മള് നല്ല
വണ്ടി വിളിച്ചല്ലേ പോകാൻ പറ്റൂ.
പിള്ളേരെ ആരെയൊക്കെ വിളിക്കണം.
കിട്ടൂനെ വിളിക്കണ്ടേ?
ഉം.
ആ വരുമോ?
ചേച്ചി എന്താ ചേച്ചി വന്നേ?
വെറുതെ ചേച്ചി വെറുതെ വന്നേ. ആ കൊള്ളാം, ബലബേഷ്.
എന്റെ അമ്മ കൊച്ചിനെ തോന്നുന്ന പിന്നെ ഇപ്പഴാ.
ഞങ്ങളുടെ അമ്മ പോലും ഇങ്ങനെ ഇത്ര കെയർ ആയിട്ട് എനിക്ക് ചെയ്തു തന്നിട്ടില്ല. ഞാൻ ആഴ്ച ആഴ്ച വരാം ഇവിടുന്ന് അങ്ങ് തലതനപ്പം കുളിയൊക്കെ.
അതെ അതെ, അതാവുമ്പോ ഇയാടെ മുടി സെറ്റാവും, എന്റെ പൈസ
ഇയാടെ ബാഗിന്ന് നമുക്കതിനെ പറ്റി ചിന്തിക്കാം. എന്റെ ഫോണും തുടരുമാതിരി കൊയ്യം കോണിച്ചിരിക്കുന്നേ.
ആധികാരികമായിട്ട്
ഇതൊന്ന് നേരെ വെക്കുവാ പ്രിയേ.
പിടിയൊന്ന് എന്ത് ചെയ്യാൻ വല്ല കോഡ് നോക്കണം.
ഞാനില്ല.
എന്തോ ഇത്?
ബോർഡ് നോക്കി പത്ത് തൊണ്ണൂറ്റഞ്ച്.
ഇത് കമ്മലല്ലയോ? കമ്മല.
അല്ല കമ്മലില്ലേടി.
പ്രിയ പ്രിയ ഓടും നാളെ എല്ലാരും
ഓട്ട്
ഓടും. എന്നെ തെറി വിളിക്കാതിരുന്നാ മതി.
ഇനി ബ്ലോഗിനകത്ത്
നമ്മളെല്ലാരും നമ്മളെ കെയർ ചെയ്യണം. ആ ഇതിനകത്ത് പച്ച ഉണ്ടെന്ന് തോന്നല്ലേ.
കമ്മല് ഇല്ല, നല്ല നല്ല സെലക്ഷനാ.
ഇത് രണ്ടും മാറ്റി വെച്ചേരെ.
ഇതൊക്കെ തല വെച്ചിട്ട് ക്രീം തേച്ചിട്ട് വരാം.
അതെന്തുവാടേ എന്റെ തല ഇച്ചിരി ക്രീം എന്ന് എന്നെ അങ്ങ് ഇതാക്കി കളയും. ഞാനല്ല സ്റ്റെപ്പിന് പോലെ രണ്ടു മണിയിട്ട് ഇവിടെ നിക്കുന്നേ.
ഓണത്തിരക്കാണ് ഗൈസ്, എന്ത് ചെയ്യാൻ. ഒറ്റയാൾ
ഗൈസ്, ഞാൻ രണ്ടു മണിയിട്ട് ഇവിടെ നിക്കുന്ന സ്റ്റെപ്പിനെയാണ്.
ഒറ്റയാൾ പോരട്ടോ, എല്ലായിടത്തും നിന്റെ കയ്യിൽ തന്നെ എത്തണ്ടേ.
അസിസ്റ്റൻസിനെ വെക്കൂ.
പൈസ ആയതുകൊണ്ട് പറ,
അത് കൊള്ളാം, ഞങ്ങക്ക് കാര്യങ്ങൾ നടക്കാൻ വേണം.
ഞാൻ തന്നെ കൊടുക്കണ്ടേ?
അല്ല പിന്നെ ആര് കൊടുക്കും?
നാളെ കൂടെ ഒരു ഓണത്തിന്
പ്രിയ ഓരോന്നൊക്കെ എടുത്തോണ്ട്.
കമ്മല അറുപത് രൂപ.
കമ്മലാണോ? മേക്കാടിന്റെ ടൈപ്പ് ഉണ്ട്.
എല്ലാത്തിനും അറുപത് അറുപത്.
ആ, അറുപത്. ഇനി ഞാൻ തട്ടിയിടാവും.
എന്റെ മുടി കണ്ടാൽ പെറ്റ തള്ള സഹിക്കത്തില്ല, അമ്മാതിരി ഡാമേജാ. അല്ലാതെ ക്യാമറ ഓഫ് ആയിപ്പോ എനിക്ക് ആ പ്രിയെ വിളിക്കണേ, എവിടെ പോയി കിടക്കുവോന്നെന്തോ.
കിടക്കാണ്
ഓ പോയിരിക്കുന്നു പ്രിയ.
അവിടെ തന്നെ പോയി കിടക്കുന്നു.
യെസ്, ദാണ്ട് എല്ലാം പൊട്ടി പോന്നറേ.
പിന്നെന്ത്
Spa ചെയ്യാൻ വന്ന ഞാനാണ് ഗൈസ്. ഞാൻ spa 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 spa.
ഇതാ വരുന്ന
എന്നെ ഇരുത്തിയിട്ട് പോയി. നല്ലതാ
അത് അതിന്റെ
നല്ലതാ നല്ലതാ. സ്പാ ചെയ്യാൻ വന്ന എന്നെ ഇവിടെ ഇരുത്തിയിട്ട് പോയി. അടുത്ത ആള് വന്ന്
ഇങ്ങനെ കഴിയുണ്ടായോ?
വേണ്ടേ, വാ ചേച്ചി വ്ളോഗ് എടുക്കുക. ഒന്ന് ചേച്ചി വാ, ഇങ്ങോട്ട് രണ്ട് ഹായ് പറ. എന്നോടല്ലല്ലോ അവിടെ.
വാ. എന്റെ പൊന്നു സ്നേഹ ചേച്ചി, ഞാനൊരു പേപ്പറിനകത്ത് എഴുതിയിട്ട് ഞാൻ ഒരു മണിക്ക് വന്നതാന്നുള്ളത്.
അതെ, രണ്ടു മണി,
എന്നാലും വന്നില്ലേ?
രണ്ടര, മൂന്ന്.
ആ പൊക്ക.
അഞ്ച്.
ഏ
എവിടാ?
ഞാൻ ഇരുന്നതേ ഉള്ളൂ.
ത്രെഡ് ചെയ്യാൻ രണ്ടുപേരും പോയി.
ഇവ വീണ്ടും വന്നു.
അല്ല, ഇത് മൂത്തവനാ.
മൂത്തവനാന്ന് തോന്നുന്നു.
മൂത്തവനാന്നോ? സോറി.
ഇവർ രണ്ടുപേരും ഏകദേശം ഒരുപോലൊക്കെയായി.
ഓരോടെ ഇരിക്കുവാ.
ഇവന് പിന്നെ ജിമ്മിൽ പോയി ഇച്ചിരി ബോഡിയൊക്കെ ആയി.
എവിടെ? ഈ
നോക്കട്ടെടാ ജിമ്മനോ?
ഈ ജിമ്മിലാണോടാ?
അവന് നാണം, അവനൊരു സന്തോഷം.
അവനൊരു സന്തോഷം വന്നോട്ടെ,
വണ്ണം വെക്കാൻ പോയാണോ?
മോട്ടിവേഷൻ.
എന്റെ ഇളയനും പോകുന്നുണ്ട്. ആ ചെലവാ. നാലും അഞ്ചും ആറും മുട്ടയൊക്കെ.
രണ്ട് ദിവസം കൂടിയിട്ട് ഇരുന്നൂറ്.
പിന്നെ ചെലവ് ജിമ്മിൽ പോകുന്നത് വെറുതെയാന്നു.
നാല് ആ
ഹൗസ് എങ്ങനെ ഞാൻ ഹൈലൈറ്റ് ചെയ്യും.
പിന്നെ ഒന്നും വേണ്ട. ഏത് മാലിക്കാം?
ഇപ്പൊ ആഘോഷം എടുത്തിട്ടിരുന്നു.
ഇപ്പൊ ഞാൻ എടുത്തവിടെ വെച്ചേ.
അത് മുന്നൂറ് രൂപയ്ക്കകത്ത്, മുന്നൂറ് രൂപയ്ക്കകത്ത്.
മുന്നൂറോ?
പ്രിയ എവിടെ നിന്ന് എടുത്തെന്ന് വെച്ചാ കൊണ്ടുപോയിക്കോളൂ. എവിടെ നിന്ന് എടുത്തെന്ന് വെച്ചാ ആ മാല അവിടെ കൊണ്ടുവെക്കൂ. ആവശ്യമില്ലാത്ത സാ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ പറക്കിയെടുത്തോണ്ട് പ്രിയ വരുന്നു.
അതിന്റെ കോഡ് എനിക്ക് നോക്കണോ? നേരത്തെ പറഞ്ഞു
പക്ഷെ മുന്നൂറ് അതിന്റെ ആ മാലയ്ക്ക് അതിന്റേതായ ഒരു ഇതുണ്ട്
ഞാൻ റെന്റിന് എടുക്കുക,
മുന്നൂറാവെന്ന് ഞാൻ പറഞ്ഞില്ല. എന്റെ അകത്താണ് ഈ ഇരിക്കുന്ന മാലകളെല്ലാം.
ഞാൻ റെന്റാ റെന്റിന് എടുക്കുക എല്ലാ സാധനങ്ങളും ഇവിടുന്ന്.
ആ കമ്മലൊക്കെ സൂപ്പറാ. ജിമിക്കൊക്കെ ഈ ഓണത്തിനൊക്കെ പറ്റിയ കമ്മലുകൾ
ഇവളിവിടുത്തെ മാർക്കറ്റിങ്ങിന് നിർത്തിക്കോ കേട്ടോ, വരുന്നവരെ കൊണ്ട് എടുപ്പിക്കും ഇവള്.
നാപ്പത് രൂപ തൊട്ട് കമ്മലുണ്ട്.
അതൊക്കെ ഞാൻ എടുപ്പിച്ചിരുന്നു. പക്ഷെ എനിക്ക് സമയമില്ലല്ലോ.
നാപ്പത്.
പക്ഷെ എനിക്ക് ആ മറ്റേ കമ്മൽ ഇഷ്ടം, ആ കോൺട്രാസ്റ്റ് കമ്മലിടാ അല്ലേ?
നീ എന്റെ ജോലിക്ക്
അമ്പാടി ഞാൻ ഫോണിലോട്ട് വന്നിപ്പം
ദൈവമേ, എന്നെ വീട്ടിൽ തിരക്കേ.
എന്തുവാടി ഇത്ര നേരം തിരക്കി ആരും വിളിച്ചിട്ടില്ലല്ലോ.
ഇനിയിപ്പോ എട്ട് മണിയായിട്ടേ പോകാൻ പറ്റുള്ളൂ.
എട്ട് ആ എട്ട് മണിയാ മതിയോ?
അത് സമയം.
പ്രിയേ തട്ട്. റെന്റിനാണെങ്കിലും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഉപയോഗിച്ചിട്ട് കൊണ്ട് വെച്ചിട്ടുള്ളൂ. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ.
എന്നെ ഒരു ചെറിയ കാര്യമുള്ളൂ എന്നെ.
ഇപ്പൊ വിടാം ഞാൻ ഇതിനെ.
ചേച്ചി ഞാൻ രണ്ട് മണിക്ക് വന്ന, രണ്ട് മണിക്ക് ഞാൻ രണ്ട്
ക്രീം ഒന്ന് റേഞ്ച് ആ ക്രീം ഇനി ഞാനിവിടെ കിടക്കാൻ പോവാ.
ഇനി നൈറ്റും ഉണ്ടോ ഇവിടെ? നൈറ്റും ഉണ്ടോ?
ഓവർ ടൈം ഉണ്ട് സ്നേഹ ചേച്ചിക്ക്.
മിക്കവാറും കിടക്കും ഞങ്ങള്. ഇതിനെത്ര വരും? അല്ല, അതിന് നാൽപ്പത് രൂപ. ഇതുണ്ടോ?
അഞ്ഞൂറ്റി തൊണ്ണൂറ് എന്ന് പറഞ്ഞാൽ മാലയാണോ നോക്കട്ടെ. ആ കൊള്ളാല്ലേ?
കൊള്ളാം.
അന്നത്തെ ഒരു ദിവസത്തേക്കൊന്ന് തരണേ, ഇത് പൊട്ടിച്ചിട്ട്.
പട്ടി തരണം.
അന്നത്തെ ഒരു ദിവസത്തേക്ക് ഇത് പൊട്ടിച്ച് തരണേ എനിക്ക്.
ഇതിന് എത്രയാടേ?
അറുപത് രൂപ.
എല്ലാരും വില ചോദിക്കുന്ന ഒന്നും എടുക്കുന്നില്ല അവര്.
ഞാൻ എടുക്കും. ഞാൻ കൊണ്ട് വെച്ചിട്ട് എന്തൊക്കെ പോലെ എടുക്കും.
എന്തെങ്കിലും ഒന്ന് എടുക്കും. അതാ
പ- നൂറെണ്ണം എടുത്തിട്ട് നൂറെണ്ണം എടുക്കട്ടെ.
എന്തുവാ? ഇത് കൊള്ളാം ചെടി. ഇത് കൊള്ളാം.
ഒരു വെറൈറ്റി കളർ. ആ തരാം.
ഇതിനകത്ത് വില എഴുതി വെച്ചായിരുന്നെങ്കിൽ വല്ല കുഴപ്പമുണ്ടോ? ഞാൻ ഒന്ന് ചോദിക്കൂ.
ഞാൻ എന്നെ എനിക്ക് സമയം കിട്ടിയില്ല. വന്നു, ആള് വന്നു.
ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആരും എടുക്കത്തില്ല കേട്ടോ.
പ്രിയ തൊട്.
അതാ
തൊടിയിലെ നടക്കും.
ശക്തിയായി തേച്ചരച്ച് കഴുകടാ.
നിനക്ക് ഏത് കളറാ?
നമ്മൾ എഴുതി ചെയ്തല്ലോ.
ഏത് കളറാ?
എനിക്ക് എനിക്കല്ല ഇത് മതി.
ഞാൻ
എന്ത് നീ മുമ്പ് എനിക്ക് വേണോ ചോദിച്ച കളർ എന്തിരി?
അയ്യോടി.
ഏ അതല്ലേ എനിക്ക് വേണോ ചോദിച്ചേ?
അല്ല, ഞാൻ നിനക്കിത് വേണോന്നേ ചോദിച്ചുള്ളൂ, ഈ
പണ വില
ആ കളർ കൊള്ളാം.
കളറല്ല ചോദിച്ചത്. ഇതാണോ?
ഒരെണ്ണത്തിന് മുന്നൂറ് രൂപ അല്ലയോ?
ആ ഇത് ഇതായാലും മതി.
ലോട്ടസ് ലോട്ടസ്.
ഇപ്പൊ മൊത്തം നമ്മളെടുത്ത വിഷമമാണ്.
ശക്തിയായി തേച്ചരച്ച് കഴുകടാ.
ഈ കൊച്ച് അടുക്കി വെക്കത്തില്ല.
ഒരു ദിവസം നിങ്ങൾ എല്ലാവരും കൂടെ വന്നിട്ട് എന്നെ തള്ളാക്കി.
ഇതിന് എത്ര വരുള്ളേ?
എന്നാന്ന് പറഞ്ഞാ മതി വരാം.
അത് എൺപത്തഞ്ചാ.
അടുക്കി വെക്കണോടെ.
എന്നാന്ന് പറഞ്ഞാ മതി വരാം. തലേന്നേ ഓർഡർ തരണം വരണമെന്നുണ്ടെങ്കിൽ. പിറ്റേന്ന് വള്ളി പിടിക്കാതിരിക്കണമെങ്കിൽ പിറ്റേന്ന് തലേന്നേ പറയണം.
നിങ്ങൾ
കൊള്ളാം ചേച്ചി.
ഞാൻ ഇതുപോലത്തെ ഒന്നും ഇട്ടിട്ടില്ല.
പിന്നെ എന്തിനാ ചേച്ചി വെച്ച് നോക്കുന്നേ?
വെറുതെ
കൊള്ളാമോ എന്നുള്ള ഒരു
വെച്ച് നോക്കുന്നേ
ഇതൊക്കെ ഇവിടെ ഇരിക്കുമല്ലേ, നമുക്ക് നോക്കാൻ വേണ്ടിട്ട് ഇതൊക്കെ ഇവിടെ വെച്ചേക്കുന്നത്.
ഓഫിന് വെച്ചതാ നല്ലതാ.
കൊള്ളാം, നല്ല കമ്മലാ.
ഏതിത്?
ഭാരമൊന്നുമില്ല. ഞാൻ ഇടത്തില്ല, പക്ഷെ എനിക്കിഷ്ടം. ഞാൻ അങ്ങനത്തെ ടൈപ്പ് ഇടത്തില്ല. ഞാൻ ഇനി
ഇതില്ല.
ഇതിനകത്തില്ല. ഇത് വെറുതെയാ. ഞാൻ ഇതിനകത്ത് ഇരിക്കണമല്ലയോ? എന്റെ തല ഇനി വെച്ചത് ചേച്ചി.
ഓക്കെ, ഈ വീഡിയോ അങ്ങ് ഇട്ടാ മതി. ഓക്കെ, അങ്ങ് പോകും. പിന്നെ രാവിലെ എന്ന് പറയുമ്പോ അടുത്ത ആരെങ്കിലും വിളിക്കും, അപ്പൊ വരും, അപ്പൊ അടുത്ത ചെയ്യാൻ പോകും, അപ്പൊ ഇങ്ങനെ കിടക്കും. അങ്ങനെയാണ് ഇത് ഇത്രയും സംഭവിക്കുന്നത്. നമുക്ക് തന്നെ
ചേച്ചി ചേച്ചിയുടെ അഭിപ്രായം പറയാം. എത്ര മണിക്ക് വന്നതാ താങ്കൾ? പറഞ്ഞിട്ട്
പേടിപ്പിച്ച് പറയാം.
ഒന്നേ മുക്കാലിന്.
പോയാ മതി. ഒന്നേ മുക്കാലിന് വന്നതാ ഈ ചേച്ചി.
കഷ്ടം, പാവം.
ഈ കടയിൽ വരേണ്ട അത്യാവശ്യമുള്ളവര് നേരത്തെ ബുക്ക് ചെയ്യുക.
നമ്പർ കൊടുത്തിരിക്കാം. എനിക്കാണോ? എനിക്ക് തരുന്ന സാധാരണ ഇവിടെ ഒന്നും വർക്കിംഗ് അല്ല, അതുകൊണ്ടാ ചോദിച്ചത് എനിക്കായിരുന്നു.
അല്ല, നേരത്തെ ഒരു കലം എടുത്തോണ്ട് വന്നത് എനിക്ക്.
അത് വർക്കിയല്ല.
അതാ ഞാൻ ചോദിച്ചത്, എനിക്കായിരുന്നു. ഞാൻ ഇങ്ങനെ ആവി പിടിക്കുന്നത് പോലെ ഓരോന്നൊക്കെ തലയിലോട്ട് അടിക്കുന്നില്ല. ഉം. ആ എങ്ങോട്ടോ എങ്ങോട്ടോ പറന്നങ്ങോട്ട് പോകുന്നുണ്ട്, എനിക്ക് മാത്രം കിട്ടുന്നില്ല. നേരത്തെ വെച്ചതായിരുന്നു കറക്റ്റ്. തലക്ക് നല്ല സൂട് കിട്ടുന്നുണ്ടായിരുന്നു, സൂട്. ആ ഇപ്പൊ കിട്ടുന്നു. ഒട്ടും വെയിറ്റ് ചെയ്യിപ്പിക്കത്തില്ല ഈ വ്യക്തി. പിന്നെ എല്ലാം കറക്റ്റ് സമയത്താ. നമുക്ക് നമ്മൾ തന്നെ അങ്ങോട്ട് ചോദിച്ചു നോക്കൂ, എന്താ ചേച്ചി ഇത്ര നേരത്തെ കഴിഞ്ഞ? ആ ഒരു ആ ഒരു ഒരു
ഓണത്തിന്റെ തിരക്കാന്ന് പറയണം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇയാൾ ലേറ്റായോ?
അന്ന് ആരും ഇല്ലായിരുന്നു, അന്ന് ആരും ഇല്ലായിരുന്നു.
ഇപ്പൊ എല്ലാം പറയണം.
എനിക്ക് സ്വാധീനം വന്നേ.
നീയോ?
ഞാൻ രണ്ടു മണിക്ക് എന്റെ കൂ ആ എന്റെ കൂട്ടാളി എത്ര മണിക്ക് വന്നേ?
നീ രണ്ടര അല്ലല്ല മൂന്ന് മണി. കൂട്ടുകാരി ഇവിടെ നാലരയൊക്കെ കയറിയത്.
അത് എന്നൊക്കെ മുന്നേ വന്ന ആള്. എത്ര മണിക്ക് ചേച്ചി വന്നേ?
ഞാനോ?
ഏ?
ഒന്നേ മുക്കാൽ.
ഇനി ഒരാൾ വന്ന് അപ്പുറത്തിരിപ്പുണ്ട്, അതിന് ഒമ്പത് മണിക്ക് പോവായിരിക്കും. ആ മറ്റേ ചേച്ചി ചേച്ചി ചേച്ചിയുടെ അഭിപ്രായം പറയാ.
നോക്കു തന്നെ.
എത്ര മണിക്ക് വന്നതാ താങ്കൾ? പറ- പറഞ്ഞിട്ട് പോയാ മതി.
ഒന്നേ മുക്കാലിന്.
ഒന്നേ മുക്കാലിന് വന്നതാ ഈ ചേച്ചി.
കഷ്ടം, പാവം.
ഈ കടയിൽ വരേണ്ട അത്യാവശ്യമുള്ളവർ നേരത്തെ ബുക്ക് ചെയ്യുക.
നമ്പർ കൊടുത്തിരിക്ക.
ബുക്കിംഗ്
മണി ഒമ്പതായി, ഒമ്പത് മണി.
ഇത്രയും ഗതികെട്ടവനെ ലോകത്ത് വേറെ ഉണ്ടാവരുത്.
ഇതൊരു വല്ലാത്ത സ്പായായി പോയി.
ഓ, എനിക്ക് മേക്കപ്പില്ല.
കഴിഞ്ഞു. രണ്ട് സൈഡിലും വന്ന് നിക്ക്. മണി രണ്ട് മണിക്ക് വന്ന ഞാനും അഞ്ചരയ്ക്ക് വന്ന താങ്കളും.
ഇവിടെ
ഇതിനെല്ലാത്തിനും കാരണക്കാരൻ ഈ വ്യക്തി. എത്ര മണിയൊട്ട് എത്ര മണിയൊട്ട് രാവിലെ കട?
രണ്ട് രണ്ടര മൂന്നായി കാണുമായിരിക്കും.
മണി ഒമ്പതായി, രാത്രി ഒമ്പത് മണി. ഇപ്പൊ
തിരക്കും തിരക്കുണ്ടായിരുന്നു.
ഭയങ്കര തിരക്കായിരുന്നു. എടാ, തിരക്ക് കാണിച്ചില്ലയോ ഇയാള്?
സമയമില്ല, ഞാൻ ഓടുവായിരുന്നു എല്ലാവരുടെയും മുന്നിൽ കൂടെ.